അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം ജസ്ന സലീം എന്ന ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൂടെ ഉസ്താദുമാരെ വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യം നടത്തുകയുണ്ടായി. അത് മത്സ്യം ചത്തതല്ലേ എന്നും അതെങ്ങനെ ഹലാലാകും എന്നുള്ളതാണ് അവർ ചോദ്യമുന്നയിച്ചത്. ജസ്ന സലീമിനെ എല്ലാവർക്കും അറിയാമായിരിക്കാം. ഗുരുവായൂർ ക്ഷേത്രനടയിൽ ചെല്ലുകയും അവിടെ കേക്ക് മുറിക്കുകയും റീല് ചിത്രീകരിക്കുകയുമെല്ലാം ചെയ്ത് വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരാളാണ്. ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആരാധനാലയങ്ങളിൽ ചെന്ന് ആവശ്യമില്ലാത്ത പ്രവർത്തികൾ പലപ്പോഴും ചെയ്യുകയും അതിനെതിരെ ഹൈക്കോടതി വരെ നടപടി കൊണ്ടുവരേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇനി ഈ ഒരു സംഭവത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും യുക്തിവാദികളായ ആളുകളടക്കം ചോദിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരായ പലർക്കും സംശയം തോന്നുന്ന ഒരു കാര്യമാണ് ഇസ്ലാമിലെ ഭക്ഷണരീതികൾ, പ്രത്യേകിച്ച് ഹലാലും ഹറാമും എന്ന ചിന്തകൾ. ചത്തതിനെ തിന്നാൻ പാടില്ല എന്ന് ഇസ്ലാം പറയുന്നു. എന്നാൽ മീൻ ചത്താലും അതിനെ കഴിക്കാമല്ലോ, അതെന്താണ് അങ്ങനെ? ഇതൊരു വലിയ ചോദ്യമായി പലരും ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു വൈരുദ്ധ്യമല്ല, മറിച്ച് സൃഷ്ടാവിൻ്റെ അപാരമായ സംവിധാനമാണ്. മീൻ സ്വയം തലതല്ലി ചാവുന്നത് നമ്മൾ ആരും കാണാറില്ല. വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെടുന്ന, എന്നാൽ മനുഷ്യന് ഉപകാരപ്രദമായ രീതിയിൽ പടച്ചവൻ സംവിധാനിച്ച ഒരറിവാണിത്. വിവരക്കേട് മനുഷ്യന് ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നിടത്താണ് പിഴവ് സംഭവിക്കുന്നത്. ഇന്നത്തെ ക്യാമ്പസുകളിൽ നിന്നും മറ്റും നിരീശ്വരവാദം പഠിച്ച് ഇസ്ലാം പഴഞ്ചനാണെന്ന് പറയുന്നവരോട് അല്ലെങ്കിൽ ശാസ്ത്രമാണ് വലുത് എന്ന് വാദിക്കുന്നവരോട് ചിലത് ചോദിക്കാനുണ്ട്. നിങ്ങൾ ആസ്ട്രോണമിയും ജോഗ്രഫിയുമൊക്കെ പഠിക്കുന്നവരാണല്ലോ, എങ്കിൽ പറയൂ, ഈ പ്രപഞ്ചത്തിൽ ഹൈഡ്രജനുണ്ട്, ഓക്സിജനുണ്ട്. ശാസ്ത്രം പറയുന്നത് പോലെ ഇവ രണ്ടും ചേർന്നാൽ വെള്ളം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. എന്നാൽ പടച്ചവൻ ഇല്ലെന്ന് പറയുന്നവരെ ഈ പ്രകൃതിയിലുള്ള ഹൈഡ്രജനും ഓക്സിജനും എടുത്തു വെച്ചിട്ട് ഒരു തുള്ളി വെള്ളം കൃത്രിമമായി ഉണ്ടാക്കിത്തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല, അത് സാധ്യമല്ല. കാരണം മൂലകങ്ങൾ ഇവിടെയുണ്ടാവാം, പക്ഷേ അവയെ സംയോജിപ്പിച്ച് ജീവന്റെ ആധാരമായ ജലം സൃഷ്ടിക്കാൻ പ്രപഞ്ചനാഥന്റെ അനുമതിയും സംവിധാനവും വേണം. നമ്മൾ ചുറ്റും കാണുന്ന പ്രകൃതിയിലേക്കൊന്ന് നോക്കൂ. പെണ്ണുങ്ങളെ, നിങ്ങൾ തലയിൽ തേക്കുന്ന ആ താളിയുടെ അല്ലെങ്കിൽ ഒരു ചെടിയുടെ ഇലയെങ്കിലും ഒന്ന് സൃഷ്ടിക്കാൻ ബഹിരാകാശം കീഴടക്കി എന്ന് പറയുന്ന മനുഷ്യന് സാധിക്കുമോ? പടച്ചവൻ സൃഷ്ടിച്ചതല്ലാതെ ഒരു പുൽക്കൊടി പോലും ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന അതിമനോഹരമായ ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ കൃഷി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അത് മുളപ്പിക്കുന്നത് നിങ്ങളാണോ അതോ നാമാണോ? നമ്മൾ വിത്ത് വിതയ്ക്കുന്നു, വെള്ളമൊഴിക്കുന്നു എന്നത് സത്യം തന്നെ. പക്ഷേ മണ്ണിനടിയിലെ ആ വിത്തിനെ പിളർത്തി അതിന് ജീവൻ നൽകി മുളപ്പിച്ചു കൊണ്ടുവരുന്നത് കർഷകനാണോ? അല്ല, അത് അള്ളാഹുവാണ്. കർഷകനാണ് മുളപ്പിക്കുന്നതെങ്കിൽ വിതച്ച എല്ലാ വിത്തും മുളയ്ക്കേണ്ടേ? എന്തുകൊണ്ട് ചിലത് കരിഞ്ഞു പോകുന്നു? അവിടെയാണ് മനുഷ്യന്റെ പരിമിതിയും ദൈവത്തിന്റെ കഴിവും നമ്മൾ തിരിച്ചറിയേണ്ടത്.
ഈ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ സൃഷ്ടാവിന് കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ചവൻ ആദരിച്ചത് നോക്കൂ. അവിടുന്ന് കൈവിരൽ ചൂണ്ടിയപ്പോൾ മാനത്തെ ചന്ദ്രഗോളം പിളർന്നു മാറിയിട്ടുണ്ട്. ആ തിരുവിരലുകൾക്കിടയിലൂടെ ശുദ്ധജലം ഉറവയായി ഒഴുകിയിട്ടുണ്ട്. മരങ്ങളും ഒട്ടകവും കുതിരകളും ഉടുമ്പുകളും വരെ ആ പ്രവാചകന് സലാം പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടമയല്ല, ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ അടിമയാണ്. ആ അടിമയ്ക്ക് അള്ളാഹു നൽകിയ ആദരവാണത്. സൃഷ്ടികൾക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല, അത് ഉടമസ്ഥനായ അള്ളാഹുവിന് മാത്രമേ സാധ്യമാകൂ. നമ്മുടെ സാഹിത്യത്തിൽ നാറാണത്ത് ഭ്രാന്തനെക്കുറിച്ച് കേട്ടിട്ടില്ലേ? രാവിലെ മുതൽ കഷ്ടപ്പെട്ട് മലമുകളിലേക്ക് കല്ലുരുട്ടി കയറ്റുന്നു. വൈകുന്നേരമാകുമ്പോൾ അത് താഴേക്ക് തന്നെ തള്ളിയിട്ട് കൈകൊട്ടിച്ചിരിക്കുന്നു. മനുഷ്യജീവിതത്തിൻ്റെ നിരർത്ഥകതയെ കാണിക്കുന്ന വലിയൊരു തത്വമാണത്. എത്ര വലിയ സ്ഥാനത്തിരിക്കുന്നവനാണെങ്കിലും ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ജീവിതം മുഴുവൻ താഴേക്ക് പതിക്കുന്ന അവസ്ഥ. എന്നാൽ നാറാണത്ത് ഭ്രാന്തൻ എന്ന കഥാപാത്രം വരുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വിശുദ്ധ ഖുർആൻ ആ അവസ്ഥയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നൂൽ നൂൽക്കുകയും അത് ബലപ്പെട്ടതിന് ശേഷം സ്വയം തന്നെ അത് പിരിച്ചഴിച്ച് കളയുകയും ചെയ്യുന്ന ഒരു സ്ത്രീയെപ്പോലെ നിങ്ങൾ ആകരുത് എന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നു. അത് സൂറത്തു നഹ്ലിലാണ്. ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതും പുണ്യങ്ങളുമെല്ലാം അവസാനം ഒരൊറ്റ തിന്മ കൊണ്ടോ അഹങ്കാരം കൊണ്ടോ നശിപ്പിച്ചു കളയുന്ന അവസ്ഥ ഉണ്ടാകരുത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെറുമൊരു പുസ്തകമല്ല, അത് പ്രപഞ്ചനാഥൻ തൻ്റെ അടിമകളോട് നടത്തുന്ന സംഭാഷണമാണ്. എനിക്കെൻ്റെ റബ്ബിനോട് സംസാരിക്കാൻ തോന്നുമ്പോൾ ഞാൻ നിസ്കരിക്കുന്നു. എൻ്റെ റബ്ബ് എന്നോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ഖുർആൻ ഓതുന്നു. വാത്സല്യനിധിയായ ഒരു പിതാവ് മകന് അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത് പോലെ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും അള്ളാഹു നമ്മോട് സംസാരിക്കുകയാണ്. ഖുർആൻ ഓതുമ്പോൾ എൻ്റെ അടിമകളെ എന്ന് അള്ളാഹു വിളിക്കുന്നത് നമുക്ക് കേൾക്കാം. ചരിത്രവും ശാസ്ത്രവും ഗണിതവുമെല്ലാം അടങ്ങിയ അത്ഭുത ഗ്രന്ഥമാണ് ഖുർആൻ. ഒന്നു മുതൽ പത്ത് വരെ എണ്ണാൻ നമ്മളെ പഠിപ്പിക്കുന്നത് പോലും ഖുർആനാണ്. ഒരു രാജ്യത്തെ പരിചയപ്പെടുത്തുമ്പോൾ അതിനെ ജനസംഖ്യ വെച്ച് പരിചയപ്പെടുത്തിയ ആദ്യത്തെ ഗ്രന്ഥം ഖുർആനാണ്. അത് യൂനുസ് നബിയുടെ ജനതയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പഠിക്കുന്നതനുസരിച്ചാണ് അറിവിന് തിളക്കമുണ്ടാവുക. പ്രകൃതിയെയും ഖുർആനെയും ചേർത്ത് വായിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെല്ലാം നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.